ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള സാധാരണക്കാരന് പോലും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തുടർന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. കോട്ടയം മഞ്ഞാമറ്റത്ത് 5 സെൻറ്റ് സ്ഥലവും വാർക്ക വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട് വരുന്നത് 2 ബെഡ്റൂം, ഒരു ബാത്റൂം, ഹാൾ, കിച്ചൺ എന്നിവയടങ്ങുന്നതാണ് നമ്മുടെ ഈ കൊച്ചു വീട്. ചെറിയ വീടാണെങ്കിൽ പോലും വളരെ മനോഹരമായൊരു വീടാണ്. ഏതൊരു സാധാരണക്കാരനും ഫാമിലിയായി താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കുഞ്ഞു വീടാണ്. ഇത്രയും സൗകര്യമുള്ള ഈ സ്ഥലവും വീടും നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പറയുന്ന വില വെറും 27 ലക്ഷം രൂപ മാത്രമാണ്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതും അതുപോലെ പോയി കാണാവുന്നതുമൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ നിങ്ങളുടെ സ്ഥലമോ അല്ലെങ്കിൽ പരിചയത്തിലുള്ളതോ ആയ സ്ഥലമോ വീടോ നമ്മുടെ ചാനൽ നൽകി പരസ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും വളരെ ലോ ബഡ്ജറ്റുള്ള വീഡിയോകളുടെ ഡീറ്റെയിൽസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.